ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കാണാതായ വിവാദം കത്തി നിൽക്കെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാലയും യോഗദണ്ഡവും സ്വർണം പൂശാനായി കൊണ്ടുപോയതിലെ ദുരൂഹത വീണ്ടും ചർച്ചയാകുന്നു. ഈ വിഷയത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മറുനാടൻ വാർത്താ മാധ്യമം രംഗത്തെത്തിയതോടെയാണ് പുതിയ വിവരങ്ങൾ പുറത്തു വന്നത്. രുദ്രാക്ഷമാലയും യോഗദണ്ഡവും സ്വർണം പൂശാനായി ശ്രീകോവിലിൽ നിന്ന് കൊണ്ടുപോയത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനാണെന്നാണ് വെളിപ്പെടുത്തൽ. മകനെ യോഗദണ്ഡ് ഏൽപ്പിച്ചത് സ്നേഹസമ്പന്നനായ അച്ഛനാണ് എന്ന രീതിയിലാണ് യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംഘടനകൾ ഈ സംഭവത്തെ വിമർശിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്ന കാലത്ത് പന്തളം കൊട്ടാരം അയ്യപ്പന് സമർപ്പിച്ചതാണ് യോഗദണ്ഡ്. വിശ്വാസം അനുസരിച്ച് അയ്യപ്പന്റെ അച്ഛന്റെ സ്ഥാനമാണ് പന്തളം കൊട്ടാരത്തിന്. എന്നാൽ ഈ ദണ്ഡ് നേർച്ച എന്ന പേരിൽ സ്വർണം പൂശാനായി കൈമാറിയത് ദേവസ്വം പ്രസിഡന്റായ പത്മകുമാർ എന്ന അച്ഛൻ തന്റെ മകനായ ജയശങ്കറിനായിരുന്നു. ഹരിവരാസനത്തിന് ശേഷം അയ്യപ്പൻ നിദ്രയിലേക്ക് പ്രവേശിക്കുമ്പോൾ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അണിയിച്ചാണ് ഭസ്മാഭിഷേകം നടത്തി യോഗനിദ്ര അവസ്ഥയിലേക്ക് കടക്കുന്നത്. ഈ പരമപവിത്രമായ ആഭരണങ്ങൾ പുറത്തു കൊണ്ടുപോയതിലെ ദുരൂഹതയാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. ശ്രീകോവിലിൽ നിന്നും കൊണ്ടുപോയ യോഗദണ്ഡും രുദ്രാക്ഷമാലയും തിരിച്ചു കൊണ്ടുവന്നത് അത് തന്നെയാണോ എന്ന കാര്യത്തിൽ ഭക്തർക്കിടയിൽ സംശയം ശക്തമാണ്. ദേവസ്വം ബോർഡിന്റെ അറിവോടെ കൊണ്ടുപോയവ തിരിച്ചെത്തിച്ചപ്പോൾ പരിശോധിച്ച് സ്ഥിരീകരിച്ചതായോ അതിന്റെ രേഖകളോ ലഭ്യമല്ല. വർഷങ്ങളായി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിരുന്ന മാലയിലെ ഒരു രുദ്രാക്ഷം ലഭിക്കുന്നത് പോലും അതീവ അനുഗ്രഹമായി കാണുന്ന ഭക്തർ ഇപ്പോഴുള്ള മാല അത് തന്നെയാണോ എന്ന സംശയം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സ്വർണ്ണപ്പാളികൾക്കൊപ്പം യോഗദണ്ഡ്, രുദ്രാക്ഷമാല എന്നിവ മോഷണം പോയെന്ന സംശയമാണ് ഇതോടെ ശക്തമാകുന്നത്. രുദ്രാക്ഷമാലയിൽ സ്വർണം കെട്ടണമെന്നും യോഗദണ്ഡിൽ സ്വർണം പൂശണമെന്നും രണ്ടായിരത്തി പതിനെട്ടിലാണ് ദേവസ്വം ബോർഡിന് ആഗ്രഹമുണ്ടായത്. മാസപൂജ കഴിഞ്ഞ് നട അടച്ചപ്പോൾ ഇവ സ്വർണം പൂശാനായി കൊണ്ടുപോവുകയും അടുത്ത നട തുറക്കുന്നതിന് മുമ്പ് തിരിച്ചെത്തിക്കുകയും ചെയ്തു എന്നാണ് ബോർഡ് അധികൃതർ ജീവനക്കാരെ അറിയിച്ചത്. എന്നാൽ എവിടെ കൊണ്ടുപോയാണ് സ്വർണം പൂശിയതെന്ന കാര്യത്തിലും വ്യക്തത വരുത്തിയിരുന്നില്ല. മാത്രമല്ല, ഇവ രണ്ടും കൊണ്ടുപോകുന്നതിന് മുൻപും തിരിച്ചും കൊണ്ടുവന്ന ശേഷവും ആരെയും കാണിച്ച് സ്ഥിരീകരിക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ഈ ദുരൂഹതകളാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളോടെ കൂടുതൽ വ്യക്തമാകുന്നത്. ശബരിമല ശ്രീകോവിൽ നട അടയ്ക്കുമ്പോൾ ഭഗവാനെ യോഗനിദ്രയിൽ അണിയിക്കുന്ന യോഗദണ്ഡിന്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട ദേവസ്വം രേഖകളിലും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളുടെ അറ്റകുറ്റപ്പണിക്ക് തൊട്ടു മുൻപാണ് യോഗദണ്ഡിന്റെ പണിയും നടന്നത്. സന്നിധാനത്ത് തന്നെയാണ് സ്വർണം ചുറ്റുന്ന പ്രവൃത്തി നടന്നതെന്ന് ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നു. എന്നാൽ അന്നത്തെ രേഖകളിൽ പണി നടന്ന സ്ഥലം വ്യക്തമാക്കിയിട്ടില്ല. ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചിരുന്നുവെന്ന സൂചനയുണ്ടെങ്കിലും അക്കാര്യവും രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനാറിലെ ദേവസ്വം ബോർഡ് തീരുമാനപ്രകാരമാണ് സ്വർണം ചുറ്റാൻ യോഗദണ്ഡും രുദ്രാക്ഷമാലയും പുറത്തെടുത്തത്.
ജയശങ്കർ പത്മൻ എന്ന വ്യക്തിയാണ് പണിക്ക് ചുമതലപ്പെടുത്തിയതെന്ന് രേഖകളിലുണ്ട്. ഈ പണിയുടെ ഭാഗമായി സ്വർണ്ണപ്പണിക്കാർ യോഗദണ്ഡിലെ സ്വർണ്ണ ചുറ്റുകൾ തൂക്കി പത്തൊമ്പത് ദശാംശം രണ്ട് ഗ്രാം സ്വർണമെന്ന് തിട്ടപ്പെടുത്തി. പിന്നീട് നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് നാല് ഗ്രാം സ്വർണം ഉപയോഗിച്ച പതിനെട്ട് സ്വർണ്ണ ചുറ്റുകകളും അടിഭാഗത്ത് സ്വർണ്ണക്കപ്പും തീർത്തു. രുദ്രാക്ഷമാലകൾ കഴുകി വൃത്തിയാക്കിയതായും രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനാലിന് തയ്യാറാക്കിയ മഹസർ വ്യക്തമാക്കുന്നു. സ്വർണ്ണപ്പാളി വിവാദത്തിൽ സസ്പെൻഷനിലായ അന്നത്തെ administrative officer B Murari Babu, വിരമിച്ച executive officer C Sudheesh Kumar, Thiruvabharanam commissioner K S Baiju എന്നിവരാണ് മഹസറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അതായത് ദ്വാരപാലക ശില്പങ്ങളിലെയും യോഗദണ്ഡിലെയും വിവാദങ്ങൾക്ക് പിന്നിൽ ഒരേ ടീമാണ് ഉള്ളതെന്നാണ് വ്യക്തമാവുന്നത്. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ തട്ടിയെടുത്തെന്ന ആരോപണം ശക്തമാണ്. ഇതിലെ അന്വേഷണം ഇപ്പോൾ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് എത്തിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിലാണ് ചെന്നൈയിൽ വെച്ച് ചെമ്പ് പാളികൾ സ്വർണം പൂശിയത്. ആ കാലത്ത് തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ചിരുന്നു. ഈ പീഠങ്ങൾ ജീവനക്കാരനായ കോട്ടയം ആനിക്കാട് സ്വദേശി വാസുദേവൻ വഴി ശബരിമലയിലേക്ക് എത്തിച്ചെങ്കിലും അളവിലുള്ള വ്യത്യാസം കാരണം സ്ഥാപിക്കാനായില്ല. പിന്നീട് ഇവ എവിടെയാണെന്നത് അറിയില്ലെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നത്. എന്നാൽ വാസുദേവൻ തന്നെ ഇത് സൂക്ഷിക്കുകയായിരുന്നുവെന്നും സ്വർണ്ണപ്പാളി വിവാദം വന്നതോടെ സഹോദരി മിനി ദേവിയുടെ വീട്ടിൽ എത്തിക്കുകയായിരുന്നുവെന്നുമാണ് പുറത്തുവരുന്ന വിവരം. പീഠങ്ങൾ മഹസറിലോ റൂമിലോ ഇല്ലാതായതോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് സംശയമുന നീണ്ടത്. വർഷങ്ങൾക്ക് മുമ്പ് സന്നിധാനത്ത് പൂജാരിമാരെ സഹായിക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെത്തിയത്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥരെല്ലാം യോഗദണ്ഡിന്റെ പണികളിലും ഉൾപ്പെട്ടിരുന്നു എന്നത് ഈ സംഭവങ്ങളുടെ ദുരൂഹതയും പരസ്പര ബന്ധവും വർദ്ധിപ്പിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണാഭരണങ്ങളുടെയും സുരക്ഷയും കൈകാര്യം ചെയ്യലും സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യമാണെന്ന ആവശ്യം ഇതോടെ ശക്തമാവുകയാണ്.